അപ്പൊ നമ്മൾ എവിടെ നിർത്തിയെന്ന് പറഞ്ഞേ?
കെ എം മാണി അഴിമതിക്കാരനാണോ എന്ന ചോദ്യത്തിന് CPM-ന്റെ നേരിട്ടുള്ള ഉത്തരം എന്താണ്?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
രണ്ടേ രണ്ട് മലയാള മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ. ഒന്ന് മലയാള മനോരമ, മറ്റൊന്ന് മാതൃഭൂമി. വേറെ ഒരു ചാനൽ പോലും, ബഹുമാനപ്പെട്ട ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, താങ്കൾ കേട്ടത്, മനോരമ കേട്ടത്, മാതൃഭൂമി കേട്ടത്, അവരാരും കേട്ടില്ല.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
ടൈംസ് ഓഫ് ഇന്ത്യ എന്താണ് റിപ്പോർട്ട് ചെയ്തത് ശ്രീ റഹീം? ടൈംസ് ഓഫ് ഇന്ത്യ എന്താണ് റിപ്പോർട്ട് ചെയ്തത് ശ്രീ റഹീം?
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടിരുന്നില്ല.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
ഞാൻ കണ്ടിരുന്നില്ല.
കാണണം. അപ്പോൾ മനോരമയും മാതൃഭൂമിയും മാത്രമാണ് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തെന്നുള്ള തെറ്റിദ്ധാരണ മാറിക്കിട്ടും.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
ടൈംസ് ഓഫ് ഇന്ത്യയിൽ എന്താണ് റിപ്പോർട്ട് ചെയ്തതെന്നും കൂടി ശ്രീ റഹീം വായിച്ചാൽ മാറാവുന്ന തെറ്റിദ്ധാരണയേ ഉള്ളൂ ഇത്.
യെസ്, അങ്ങ് കേൾക്കൂ, അങ്ങ് കേൾക്കൂ, അങ്ങ് കേൾക്കൂ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് മതി.
സാർ, ഇവൻ ഒരു മണ്ടൻ.
താങ്കൾ ചോദിച്ചു കെ എം മാണി അഴിമതിക്കാരനാണെന്ന അഭിപ്രായം ഇടതു മുന്നണിക്കുണ്ടോ? ഉത്തരമില്ല.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
കെ എം മാണി അഴിമതിക്കാരനല്ല.
അത് തന്നെ. അല്ല അല്ല
അല്ലേ അല്ല അല്ലേ അല്ലെന്നേ.
അങ്ങനെയാണെങ്കിൽ ശ്രീ റഹീം, കേരളത്തിലെ ജനങ്ങളോട് ശ്രീ കെ എം മാണി എന്ന മൺമറഞ്ഞു പോയ വ്യക്തിയോടുള്ള ആദരവ് മുൻനിർത്തി അദ്ദേഹത്തെ കോഴമാണി എന്നടക്കം വിളിച്ച ഇടതു മുന്നണിക്ക് വേണ്ടി താങ്കൾ മാപ്പ് പറയുമോ?
നഹി എന്ന് പറഞ്ഞാ നഹി ഓടോ ഹേ.
ഞങ്ങളത് നടത്തിയ സമരം UDF-നെതിരായിട്ടായിരുന്നു.
UDF-ന്റെ പേര് കോഴമാണി എന്നല്ലല്ലോ.
ശ്രീ കെ
പിന്നെ നാണക്കെടുത്തി.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല. ഞാൻ
ശ്രീ കെ കരുണാകരനെ ഇതിനേക്കാൾ കടന്ന ഭാഷയിൽ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
എടി, അവരോട് ഉടക്കാൻ കൊള്ളില്ല, അടുക്കാൻ ഒട്ടും കൊള്ളില്ല. തല്ലിപ്പുളികളാ, തല്ലിപ്പുളികൾ.
അപ്പോഴേ പിന്നെ നമുക്ക് നാളെ കാണാം. എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്.